സി.പി.ഐ 100-ാം വാർഷികത്തിന്റെ കണ്ണൂർ ജില്ലാതല സമാപനം പിണറായി ആർ.സി സ്കൂൾ ഗ്രൗണ്ടിൽ സിപിഐ കേന്ദ്ര കമ്മിറ്റി അംഗം പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രസ്ഥാനം. പക്ഷേ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ നമുക്ക് വേണ്ടതുപോലെ നിറഞ്ഞു നിൽക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് അഭിമുഖീകരിക്കുന്ന ഗുരുതരമായിരിക്കുന്ന പ്രശ്നങ്ങളിലൊന്ന്. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും പൊതുവിൽ വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സെക്കുലറിസം ഒരാശയമെന്നുള്ള നിലയിൽ വെറുതെ പറയുക മാത്രമല്ല, അവ ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും വ്യത്യസ്ത മതങ്ങളിൽ പിറന്നു വീണവർ, വ്യത്യസ്തങ്ങളായ ജാതികളിൽ തങ്ങളുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് പിറന്നു വീണവർ, പക്ഷെ അതിനെല്ലാം ആഘോഷിക്കുന്നതിനും അഭിരമിക്കുന്നതിനും പകരം ആ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കുകയും പക്ഷെ ആ ചിന്ത കൊണ്ടു നടക്കാതിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന മഹത്തായ ഒരു കാര്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ദേശീയ രാഷ്ട്രീയത്തിന്റെ സാഹചര്യങ്ങൾ അങ്ങനെയല്ല എന്ന് നിങ്ങൾക്കറിയാം.
പാർട്ടി ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സത്യൻ മൊകേരി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം C N Chandran, control commission chairman C P Murali, സംസ്ഥാന കൗൺസിൽ അംഗം സി പി ഷൈജൻ, ഒ കെ ജയകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് എം എസ് നിഷാദ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളും പാർട്ടി പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി നാടൻ പാട്ടുകളും അവതരിപ്പിച്ചു. Samagra news, Kannur.